Hello, welcome back to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വറുത്ത അരിപ്പൊടിയും തേങ്ങയും ഉപയോഗിച്ച് തയ്യാറാക്കിയ ഒരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയുമായിട്ടാണ്. നല്ല സോഫ്റ്റും ഉള്ളു നല്ല ആരോട് കൂടിയുള്ളതുമായ ഈ ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ഓട്ടുചട്ടിയിലാണ് ഞാൻ തയ്യാറാക്കിയെടുക്കുന്നത്. ഇതിനോടൊപ്പം തേങ്ങാപ്പാൽ ഉപയോഗിച്ച് നല്ലൊരു കുറുകിയ ചാറോട് കൂടിയ ഒരു സൂപ്പർ മുട്ടക്കറിയും കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണേ. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഫാമിലി മെമ്പേഴ്സിനും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുതേ. അപ്പോൾ നമുക്ക് ഈ സൂപ്പർ റെസിപ്പി എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ഇതിനു വേണ്ടി ഞാൻ എന്താ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു കപ്പ് വറുത്ത അരിപ്പൊടിയാണ്. നല്ല പത്തിരിക്കും ഇടിയപ്പത്തിനൊക്കെ ഉപയോഗിക്കുന്ന നല്ല നേർത്ത അരിപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ ഒരിക്കലും നിങ്ങൾ വറുക്കാത്ത അരിപ്പൊടി ഇതിനു വേണ്ടി ഉപയോഗിക്കരുത്. എങ്കിൽ നമുക്ക് ഈ വിചാരിക്കുന്നത്ര പെർഫെക്റ്റായിട്ട് കിട്ടുകയില്ല. അജ്മിയുടെ ഇടിയപ്പത്തിനൊക്കെയുള്ള അരിപ്പൊടി നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ഒരു കപ്പ് അരിപ്പൊടിയും ദാ ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ ഉപ്പ് ഞാൻ ദാ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ദാ അരിപ്പൊടിയിലേക്ക് ഉപ്പിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു കപ്പ് ഇളം ചൂടുള്ള വെള്ളം കേട്ടോ. അത് തണുത്ത വെള്ളവും പാടില്ല, നന്നായിട്ടങ്ങ് തിളച്ച വെള്ളവും പാടില്ല. തിളച്ച വെള്ളമൊക്കെ ഒഴിക്കുമ്പോൾ മാവ് കട്ട പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ ഇളം ചൂടുള്ള വെള്ളം തന്നെ ഉപയോഗിക്കാൻ നോക്കുക കേട്ടോ. എങ്കിൽ മാത്രമേ നമുക്ക് നമ്മൾ വിചാരിക്കുന്നത്ര പെർഫെക്റ്റായിട്ട് വരികയുള്ളൂ. അപ്പം നന്നായിട്ട് ആരോട് ഉള്ളൊക്കെ നല്ല സോഫ്റ്റും നല്ല ആരോട് കൂടിയും വരണമെങ്കിൽ നമ്മൾ ഈ ചെറിയ ചൂടുള്ള വെള്ളം തന്നെ ഉപയോഗിക്കണം കേട്ടോ. എന്നിട്ട് ആദ്യത്തെ ഒരു കപ്പ് ഞാൻ ദാ ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വെള്ളം നമുക്ക് പോരാതെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത ഒരു കപ്പ് നേരത്തെ ചൂടുവെള്ളവും കൂടി ഒഴിച്ച് കൊടുക്കുക. അതിനുശേഷം ഒന്നും കൂടി നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്യാം. ഇത് വളരെ അങ്ങ് ലൂസുമല്ല, വളരെ അങ്ങ് കട്ടിയുമല്ലാത്ത ഒരു ബാറ്ററായിട്ടാണ് എടുക്കേണ്ടത്. അപ്പോൾ ഇതാ ഇത്രയും ആയിട്ടുണ്ട്. നമുക്ക് വെള്ളം കുറച്ചും കൂടി ചേരും. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഇനിയൊരു കാൽ കപ്പ് ചെറിയ ചൂടുള്ള വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാവേ. അപ്പോൾ മൊത്തം 2.25 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഓരോ പൊടിക്കും വെള്ളത്തിൻ്റെ അളവ് വ്യത്യാസം വരും. പൊടിയുടെ വ്യത്യാസം അനുസരിച്ച് നമുക്ക് വെള്ളം ചേർക്കേണ്ടി വരും. അപ്പോൾ ഇതാ 2.25 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതാ കറക്റ്റാണ്. ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതാ കണ്ടില്ലേ, അതിൻ്റെ അടിഭാഗത്തൊക്കെ മാവ് അലിയാതെ കിടപ്പുണ്ട്. ഇത് നമ്മൾ നേരെ അരച്ചെടുക്കുമ്പോഴാണ് നല്ല കുറുവിയൊരു ഇത് ബാറ്ററായിട്ട് കിട്ടുന്നത് കേട്ടോ. ഇപ്പോൾ ഞാൻ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ കറക്റ്റ് നേരത്തേക്കാളും നന്നായിട്ട് ഇതുകൂടി കുറുകിയിട്ടുണ്ട്. ഇത് നമുക്കൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
അടുത്തതായി ഇതിലേക്ക് അരക്കപ്പ് ചിരകിയ തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങയൊക്കെ അവരവരുടെ ഇഷ്ടം പോലെ ഇട്ട് കൊടുക്കാം കേട്ടോ. കാൽ കപ്പ് വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ദാ അരക്കപ്പ് തേങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ തേങ്ങ ഇടുമ്പോൾ നിങ്ങൾ ഈ തേങ്ങ ഇട്ട് ഒരിക്കലും അരച്ചെടുക്കരുത് കേട്ടോ. ഇതുപോലെ തേങ്ങ പീര തന്നെ ഇട്ട് നമ്മൾ ഇത് കലക്കിയെടുത്ത് ചുട്ടെടുക്കുകയാണ് ചെയ്യേണ്ടത്. എങ്കിൽ മാത്രമേ നമ്മൾ കഴിക്കുമ്പോൾ നമുക്ക് ഇത് തേങ്ങയൊക്കെ ഒന്ന് കടിക്കാൻ കിട്ടുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. പിന്നെ നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറാണ് കേട്ടോ. നമ്മുടെ കേക്കിനൊക്കെ ഉപയോഗിക്കുന്ന ബേക്കിംഗ് പൗഡർ, ബേക്കിംഗ് സോഡയല്ല, ബേക്കിംഗ് പൗഡറാണ് കേട്ടോ. എന്നിട്ട് ഇത് നന്നായിട്ട് വീണ്ടും നന്നായിട്ട് എല്ലാം കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ അതാ ബേക്കിംഗ് പൗഡറൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കി മിക്സാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ തേങ്ങയൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ഇളക്കിയെടുത്തപ്പോൾ നല്ല കറക്റ്റ് തിക്കായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇത് അടച്ച് വെച്ചിട്ട് ഒരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. ഇതിനിടയ്ക്ക് നമുക്ക് നല്ലൊരു മുട്ടക്കറി തയ്യാറാക്കാം. അതിനുവേണ്ടി ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് പാനൊന്ന് ചൂടാകുമ്പോൾ ഇതിലേക്കൊരു 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണയും കൂടി ചൂടാവുമ്പോൾ പിന്നെ നമുക്കിതിലേക്ക് കടുകിന് പകരം നമ്മൾ ഇതിലേക്ക് പെരിഞ്ജീരകമാണ് ഇട്ട് കൊടുക്കുന്നത്. 1 ടീസ്പൂൺ പെരിഞ്ജീരകം ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുകല്ല കേട്ടോ ഇട്ട് കൊടുക്കുന്നത്, കടുകിന് പകരം പെരിഞ്ജീരകമാണ് ഇട്ട് കൊടുക്കുന്നത്. നല്ല ഫ്ലേവറാണ് ഈ മുട്ടക്കറിക്ക്. ഇതുപോലെ പെരിഞ്ജീരകം ഇട്ട് വറുത്ത് നമ്മൾ എണ്ണയിലിട്ട് വറുത്ത് അത് തയ്യാറാക്കി എടുക്കുമ്പോൾ. അപ്പോൾ അതാ പെരിഞ്ജീരകം നന്നായിട്ടൊന്ന് മൂത്ത് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ഈ സമയം നമുക്ക് ഒരു 3-4 മീഡിയം സൈസ് സവാള സ്ലൈസായി അരിഞ്ഞതാണ്. ഇത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ അതാ നന്നായിട്ട് ഉപ്പും ഉള്ളിയായിട്ട് നന്നായിട്ട് മിക്സാകുന്ന രീതിയിൽ നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. അതിനുശേഷം വീണ്ടും നന്നായിട്ട് ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നവരെ ഇളക്കി കൊടുക്കാം. ഒരു 2 പച്ചമുളക് ഒന്ന് നെടുകെ കീറിയതാണ്, അതും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് 2 മീഡിയം സൈസ് ടൊമാറ്റോ ചെറുതായിട്ട് അരിഞ്ഞത് അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒരു 2 മിനിറ്റ് നമുക്കിതൊന്ന് അടച്ച് വെക്കാം. അപ്പോൾ അതാ 2 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ തുറന്നിട്ടുണ്ട്. സവാളയും ടൊമാറ്റോയൊക്കെ നന്നായിട്ട് വെന്ത് ചേർന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഒന്ന് ഉടച്ചും കൂടി കൊടുക്കാം കേട്ടോ. ഈ ടൊമാറ്റോയൊക്കെ നന്നായിട്ടൊന്ന് ഉടച്ച് ഒന്ന് നന്നായിട്ടൊന്ന് ഇതാക്കി കൊടുക്കാം. അപ്പോൾ ഇതാ നന്നായിട്ട് ടൊമാറ്റോയും വെന്ത ടൊമാറ്റോയും നന്നായിട്ടൊന്ന് ഉടച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ 1 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. പെരിഞ്ചീരകം പൊടിച്ചത് ഇട്ട് കൊടുക്കുന്നില്ല കേട്ടോ. നേരത്തെ നമ്മൾ എണ്ണയിൽ കൂടി നമ്മൾ പെരുംജീരകം മുഴുവനായിട്ടുള്ളത് ഇട്ട് കൊടുത്തത് കൊണ്ട് പെരുംജീരകം പൊടി ഇനി ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതിലേക്ക് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് 1/4 ടീസ്പൂൺ ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ടെല്ലാം കൂടി നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇതിൻ്റെ എല്ലാം പച്ചമണമൊക്കെ ഒന്ന് മാറിക്കിട്ടണം. അപ്പോൾ ഇതാ നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നല്ല കട്ടിയുള്ള 1 കപ്പ് തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഇതാ തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുത്തിട്ട് ആ ഉള്ളിയും എല്ലാം ആയിട്ട് നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് 2 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് ഒന്ന് ചെറിയതായിട്ടൊന്ന് തിള വരണം കേട്ടോ. അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ 2 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് ഈ അടപ്പൊന്ന് തുറക്കാം. അപ്പോൾ ഇതാ നോക്കിയാൽ നമ്മുടെ കറിയൊക്കെ നന്നായിട്ട് ചെറിയ തിളയൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. നല്ല കറിയൊക്കെ നന്നായിട്ട് കുറുവിയും കിട്ടിയിട്ടുണ്ട്. ഈ സമയം ഉപ്പൊക്കെ കറക്റ്റാണോ എന്ന് നോക്കുക കേട്ടോ. അപ്പോൾ ഉപ്പൊക്കെ കറക്റ്റായിരുന്നു. ഇനി നമുക്കിതിലേക്ക് 4 കോഴിമുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നേ. അത് ഒന്ന് വരഞ്ഞൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അത് നമുക്കിതിലേക്ക് നിരത്തി കൊടുക്കാം. അതിനുശേഷം മുട്ട ഒന്ന് മസാലയായിട്ട് ഒന്ന് പിടിച്ച് വരാൻ വേണ്ടി ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കുക. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. ഇനി നമുക്ക് ആ ചെറിയ തിളയിൽ കിടന്ന് ആ മുട്ടയിലൊക്കെ ആ ഗ്രേവിയുടെ എരിവും ഉപ്പുമൊക്കെ പിടിച്ച് വരണം. ഇനി നമുക്ക് ഇറക്കാൻ നേരത്ത് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുമ്പോൾ. അതിനുശേഷം നമുക്ക് മല്ലിയിലയോ കരിവേപ്പിലയോ ഒക്കെ ഇട്ട് കൊടുത്തിട്ട് അടുപ്പിൽ നിന്നും ഇറക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ കുറച്ച് ഒരു കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ചൂടോടുകൂടി തന്നെ വേറൊരു പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യാം. ഇപ്പോൾ ഇതാ നമ്മുടെ തേങ്ങാപ്പാൽ ചേർത്ത് തയ്യാറാക്കിയ നല്ല കുറുകിയ ചാറോട് കൂടിയുള്ള മുട്ടക്കറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇത് നമുക്കൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു മുട്ട കറിയാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. അപ്പോൾ ആ മുട്ടക്കറി മൊത്തം ഞാൻ പ്ലേറ്റിലേക്ക് സെർവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള മുട്ടക്കറി മൊത്തം ഞാൻ ഒരു പാത്രത്തിലേക്ക് നീക്കി കൊടുത്തിട്ടുണ്ട്. അടിപൊളിയാണ് കേട്ടോ ഈ മുട്ടക്കറി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. അപ്പോൾ അതാ നമ്മുടെ മുട്ടക്കറി വെച്ച് എടുത്ത സമയത്തിനുള്ളിൽ നമ്മുടെ കലക്കി വെച്ച മാവ് ഇവിടെ നന്നായിട്ടൊന്ന് പൊങ്ങിയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അതൊന്ന് ചുട്ടെടുക്കാം. അതിനുവേണ്ടി ചുട്ടെടുക്കുന്നതിന് വേണ്ടി ഞാൻ എന്താ ഒരു ഓട്ടുചട്ടിയാണ് വെച്ചിട്ടുള്ളത്. ഓട്ടുചട്ടിയിലാണ് ഞാൻ ഈ മാവ് കോരി ഒഴിച്ച് ചുട്ടെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുത്ത് നന്നായിട്ടൊന്ന് ചൂടാക്കുക. അതിനുശേഷം നമുക്ക് എണ്ണ തേച്ചൊന്ന് കൊടുക്കാം. ഇനി നമുക്ക് മാവിലേക്ക് കുറച്ചൊരു 2 ടേബിൾ സ്പൂൺ വെള്ളവും കൂടി ഒഴിച്ച് കൊടുക്കാം. ഇരുന്ന് ഒന്ന് കൂടെ കട്ടിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നല്ല കറക്റ്റ് കൺസിസ്റ്റൻസിയിലായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ നിന്നും ഒരു സ്പൂണ് കോരി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരു തവി മാവ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം പിന്നെ ഇതൊന്ന് പരത്തിയൊന്നും എടുക്കണ്ട കേട്ടോ. അതേ രീതിയിൽ തന്നെ അടച്ച് വെച്ച് നമുക്ക് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കണം. ഇനി ഇത് നമുക്കിത് കുക്കായി കിട്ടാനുള്ള സമയം കൊടുക്കാം. ഒരു 2 മിനിറ്റൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മുടെ അപ്പം നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ടുള്ള അപ്പമായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്കിനി ഓട്ടുചട്ടിയിൽ നിന്ന് എടുത്ത് മാറ്റാവുന്നതാണ്. കണ്ടില്ലേ, നല്ല സോഫ്റ്റാണ് കേട്ടോ. മാവ് നല്ല നല്ല മധ്യഭാഗമൊക്കെ നന്നായിട്ട് പൊങ്ങിയും വന്നിട്ടുണ്ട്. നമുക്കൊരു പ്ലേറ്റിലേക്ക് വെച്ച് കൊടുക്കാം. ഇതുപോലെ തന്നെ രണ്ടാമത്തത് നമുക്ക് ചുട്ടെടുക്കാം. അപ്പോൾ ഇതാ രണ്ടാമത്തെ അപ്പവും ഞാൻ ദാ ഇതുപോലെ ഒഴിച്ചു കൊടുത്തിട്ട് ചുട്ടെടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള മാവും നമുക്കിതുപോലെ ഒഴിച്ചു കൊടുത്ത് എല്ലാം നമുക്ക് ചുട്ടെടുക്കാവേ. അപ്പോൾ ഇതാ നമ്മുടെ മാവ് മൊത്തവും ഞാൻ ദാ ഒരേ തവി വെച്ച് ഒഴിച്ചു കൊടുത്ത് എല്ലാം ദാ ഇതുപോലെ ഒന്ന് എടുക്കുന്നുണ്ട്. ചുട്ടെടുത്തിട്ട് എല്ലാം പ്ലേറ്റിലേക്ക് ഓരോന്നായിട്ട് വെച്ച് കൊടുക്കുക. അപ്പോൾ ഇതാ നമ്മുടെ മാവ് മൊത്തവും ഞാൻ ദാ ചുട്ടെടുത്തിട്ടുണ്ട്. ഒരു കപ്പ് അരിപ്പൊടിയിൽ നിന്നും എനിക്ക് ഒരു 6 എണ്ണം കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതാ നോക്കിയേ, അടിഭാഗമൊക്കെ കരിഞ്ഞൊന്നും പോയിട്ടില്ല, നല്ല കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല പൊങ്ങി വന്ന നല്ല അരോട് കൂടിയുള്ള അപ്പമാണ്. കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഓട്ടച്ചട്ടിയിൽ ചുട്ടെടുത്തത് കൊണ്ട്. ഇതാ നോക്കിയേ, അകമൊക്കെ നല്ല അരോട് കൂടിയുള്ള നല്ല സോഫ്റ്റ് അപ്പമാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യുക. ഇതിൻ്റെ കൂട്ടത്തിൽ കഴിക്കാൻ വേണ്ടി നല്ല തേങ്ങാപ്പാൽ ചേർത്ത നല്ല കുറുകിയ ചാറോട് കൂടിയുള്ള അടിപൊളി മുട്ട റോസ്റ്റും കൂടി ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. പിന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരും കണ്ടിട്ട് ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുമുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ആ തൊട്ടടുത്ത ബെൽ ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടി എനേബിൾ ചെയ്താൽ ഞാൻ ചെയ്യുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ കറക്റ്റായിട്ട് നിങ്ങൾക്കെത്തും. അപ്പോൾ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുകയുള്ളൂ. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതുപോലുള്ള നല്ല വീഡിയോസുമായി വീണ്ടും വരുന്നതാണ്. അതുവരേക്ക് എല്ലാവർക്കും thank.